ഞാൻ പറഞ്ഞിട്ടില്ലേടാ, അവളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് തന്നെയാ കരുതിയിരുന്നത്. പക്ഷേ അതിനിടയ്ക്ക് അവൾ ഒരുത്തനുണ്ടങ്ങ് ഒളിച്ചോടി. അവളുടെ അനിയത്തിയെ വിവാഹം ചെയ്യാനിരുന്ന ദിവസം അവളെന്നെ കുടുക്കിക്കളഞ്ഞു.
ശരി, നീ എഴുന്നേക്ക്, എഴുന്നേക്ക്. ഇത് നടക്കില്ല. ഇയാൾ നിന്നെ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
എല്ലാവരും കൂടെ ചേർന്ന് എന്നെ പറ്റിക്കാൻ.
എടോ, തന്റെ കയ്യാങ്കളിയൊന്നും ഇവിടെ വേണ്ടോ? താനെന്താടോ ഓലക്ക് വിഴുങ്ങി നിൽക്കുകയാണോ? വന്ന് പിടിച്ചോണ്ട് പോടോ.
മാഡം, ഡോ വാടാ ഇവിടെ.
അല്ല സാറേ,
അണ്ണ,
ആ പോലീസ് പിടിച്ചതോടെ അവന്മാർ പഴയ കേസെല്ലാം കൂടെ കുത്തിതിരിക്കാൻ എന്റെ മണ്ട വെച്ചിരിക്കുക. കാശിന്റെ നല്ല പങ്ക് വക്കീലന്മാരും പോലീസുകാരന്മാരോടെ കൊണ്ടുപോയി.
അണ്ണ സമാധാനിക്ക്. പണ്ടെനിക്ക് കാശിന് ആവശ്യം വന്നപ്പോ എന്നെ സഹായിച്ച ആളാ അണ്ണൻ. അപ്പോ അതിന് ഞാൻ തിരിച്ചുപകാരം ചെയ്യണ്ടേ? അവളെ അണ്ണന്റെ കാൽച്ചോട്ടി കൊണ്ടുതരും ഞാൻ. അവളാരാ കെട്ടിയേക്കുന്നേ?
ഒരു ഓട്ടോറിക്ഷക്കാരനാ, മുരളി.
മുരളി. അവനെ തീർക്കേണ്ടി വന്നാലും ദേവികയെ അണ്ണന് തരും.
എന്താടാ ഇവിടെ?
ആ എന്താ സാറേ,
കാർത്തിക, നിനക്കൊരു വിസിറ്റർ ഉണ്ട്.
വിസിറ്ററാ? എനിക്കോ?
ആ, നീ വാ.
ചെല്ലണ്ണ, വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നതായിരിക്കും.
എന്റെ വീട്ടിൽ നിന്നാര്? ഏ
പോയിട്ടോ.
നോക്കാം.
ദേ ആ നിൽക്കുന്ന ആളാ.
ആരാ?
മാധവനാ.
മാധവേട്ടൻ. നിങ്ങള് നിങ്ങളെന്താ ഈ വേഷത്തില്?
വേഷം കെട്ടലാണല്ലോ ജീവിതം.
നിങ്ങളെന്താ സന്യാസം സ്വീകരിച്ചോ?
ഈശ്വരന്റെ അഭയം നേടുന്നവരെ സന്യാസി എന്ന് വിളിക്കാം അല്ലേ?
അതെന്തായാലും കൊള്ളാം. എല്ലാം കഴിഞ്ഞിട്ട് വേഷം കെട്ടുമായിട്ട് വന്നിരിക്കുകയല്ലേ? എൻ്റെ അവസ്ഥ കണ്ട് ചിരിക്കാനാണോ? കൈവാക്കിൽ കിട്ടിയിരുന്നീ ഒന്നങ്ങോട്ട് തന്നേനെ ഞാൻ.
ഞാനിപ്പോ പീഡനങ്ങളെയോ മരണത്തെയോ ഭയക്കുന്നില്ല. കാർത്തികേയൻ എന്ത് വേണമോ അത് ചെയ്യാം. ശബ്ദം കൊണ്ടുപോലും ഞാൻ തടയില്ല.
എന്നിട്ട് തൻ്റെ കുടുംബം സുഖമായിട്ടിരിക്കുന്നോ? മൂത്ത മോക്ക് വിശേഷം വല്ലതുണ്ടോ? ദേണ്ടേ ഇതൊക്കെ കണ്ടോ? തൻ്റെ മോള് കാരണം ഇതിനകത്തും തല്ല് നടക്കുക. പറഞ്ഞേക്ക് അവളോട്, കാർത്തികേയൻ പുറത്തിറങ്ങുന്ന ദിവസമാണ് ഭൂമിയിൽ അവളുടെ അവസാന ദിവസം.
അത് കാർത്തികേയ, അവളൊരു പാവം മനുഷ്യജന്മമാണ്.
ഓ, റൂട്ട് അപ്പൊ ആ രീതിയിലായോ? അവളെ രക്ഷിക്കാമെന്താ എന്റെ ഭാഗത്തൊന്നും ഒരനുകമ്പയും പ്രതീക്ഷിക്കണോ? എന്നെ ജയിലിലാക്കിയിട്ട് ഇപ്പൊ കേസിന് പിറകെ കേസ് നടക്കുക. വെട്ടിപ്പിടിച്ച സ്വത്തും പണവും എല്ലാം തീരാറായി. എല്ലാത്തിനും കാരണം അവളാ, ദേവിക. അവള് മാത്രമല്ല, അവളെ കൊണ്ടുപോയില്ലേ ഒരുത്തൻ, മുരളി, അവളുടെ ഭർത്താവ്. അവനെയും തീർക്കും ഞാൻ.
മുരളിയല്ല കാർത്തികേയ അവളുടെ ഭർത്താവ്.
പിന്നെ
എം എൽ എ സിദ്ധാർത്ഥൻ സാറിൻ്റെ മകൻ നന്ദനാണ്. നന്ദനുമായിട്ടായിരുന്നു അവൾക്കിഷ്ടം.